വെട്ടൂർ കുമാരുവിളാകം ഭഗവതി ക്ഷേത്രത്തിലെ വലിയ കാണിക്കവഞ്ചി കുത്തിപ്പൊളിച്ച് പണം കവർന്ന സംഭവത്തിൽ രണ്ടുപേരെ വർക്കല പോലീസ് അറസ്റ്റ് ചെയ്തു. താഴെവെട്ടൂർ അക്കരവിള തെമ്പുകത്ത് വീട്ടിൽ 18 വയസ്സുള്ള ഷിഹാബ്, താഴെവെട്ടൂർ കാട്ടിൽവിള വീട്ടിൽ 19 വയസ്സുള്ള അസീം എന്നിവരാണ് അറസ്റ്റിലായത്. ഇക്കഴിഞ്ഞ 22-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ക്ഷേത്രത്തിലെ സ്റ്റോർ റൂം കുത്തി തുറന്ന് കവർച്ച നടത്തിയതായും സ്റ്റീലിന്റെ ചില കാണിക്ക വഞ്ചികൾ പ്രതികൾ എടുത്തുകൊണ്ടുപോയതായും ക്ഷേത്ര ഭാരവാഹികൾ നൽകിയ പരാതിയിൽ പറയുന്നു.
അപ്പോൾ ഇവിടെ മതസൗഹാർദ്ദത്തിന്റെ ഒരു കേന്ദ്രമാണ്. പക്ഷേ ഇപ്പോഴീ ഇടയായിട്ട് വളർന്നു വരുന്ന തലമുറയുടെ ക്രമക്കേട് ഇട്ടുള്ള ജീവിതമാണ് ഇപ്പോൾ ഈ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത്. നമുക്ക് കൂടുതലായിട്ട് പറയാനുള്ളതെന്ന് പറയുന്നത്, ഇനി ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ടാവരുത്. എല്ലാവരും സൗഹാർദ്ദമായിട്ട് കഴിയണം.
പൈസ എത്ര പോയിട്ടുണ്ട്?
പൈസ ഇതിപ്പോൾ എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് 25,000 രൂപ എങ്ങനെയായാലും പോയിട്ടുണ്ട്.
സ്റ്റോർ റൂം കുത്തി തുറന്നല്ലേ?
ഷെൽഫും കൂടെ വാങ്ങിക്കുകയാണെങ്കിൽ അതിനെക്കാട്ടി എമൗണ്ട് വലുത് വരുന്നുണ്ട്. കാരണം ഇപ്പോഴും നമ്മളെ മെയിൻ കാണിക്ക വഞ്ചി ഇതെല്ലാം ഇത് പൊട്ടിക്കാണ്ടെന്ന് പറയാം, ഉത്സവത്തിന് പൊട്ടിക്കാൻ വെച്ചിരുന്നതാണ്. അതെല്ലാമാണ് അവർ വന്നത് ഇതെല്ലാം ഇതാക്കി എടുത്തുകൊണ്ട് പോയത്. അപ്പോൾ നമുക്ക് ഇത് ഇനി മേലാൽ ഇത് ആവർത്തിക്കരുത്. ഇപ്പോഴും ഉള്ള സൗഹാർദ്ദമായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകണം.
പോലീസിന്റെ ഭാഗത്ത് നല്ല
പോലീസിന്റെ ഭാഗത്ത് നല്ല നല്ല പ്രവൃത്തികൾ ഉണ്ടായിട്ടുണ്ട്. അത് നിമിഷം പ്രതി കഴിഞ്ഞാൽ അത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞതിൽ പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു.
അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. HP news 24/7.